നമസ്കാരം. ഗ്ലൂട്ടാതയോൺ നമ്മൾ പലപ്പോഴും വളരെ ഫെമിലിയറായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണിത്. അപ്പോൾ ഇതെന്താണ്, ഇതെന്താ ഇതിൻ്റെ കാര്യം, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്തിനാ ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്ന മെഡിസിൻ എന്ന് പറഞ്ഞാൽ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇത് മെയിനായിട്ട് നമുക്കറിയുള്ളൂ, ഇതിൻ്റെ ഒരു ഉപയോഗമായിട്ട് നമുക്കറിയുള്ളൂ. അപ്പോൾ റീസെൻ്റായിട്ട് ഞാനിന്നൊരു ന്യൂസിലൊരു വാർത്ത കണ്ടു. നമ്മളൊരു ഹിന്ദി ആർട്ടിസ്റ്റും മോഡലും ഒക്കെ ആയിട്ടുള്ള ഷെഫാലി ജരിവാല എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിച്ചതായിട്ട് കണ്ടു. അപ്പോൾ ഇതിന് ഒരു കാരണമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് ഇപ്പോൾ ഈ ഗ്ലൂട്ടാതയോണിൻ്റെയും അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെയും അമിതമായിട്ടുള്ള ഉപയോഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കും പേഴ്സണലി ഒരുപാട് പേര് ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്, കളർ വെക്കാനായിട്ട് ഇത് പറ്റുമോ, ഇത് നല്ലതല്ലേ നമ്മുടെ ശരീരത്തിന് എന്നൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് ഈ ഗ്ലൂട്ടാതയോൺ എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഫ്രണ്ട്സോ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് ഈ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇനി കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഇത് വളരെ നോർമൽ രീതിയിൽ നമ്മുടെ എല്ലാ കോശങ്ങളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ലിവറാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ യൗവനം നിലനിർത്താനും അതുപോലെ തന്നെ നമുക്ക് ഉന്മേഷവാന്മാരായിരിക്കാനും നമ്മളുടെ എന്താ പറയുക ജരാനരകൾ ബാധിക്കാതിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ബോഡിക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത്. ഇത് ഒരു അമിനോ ആസിഡാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് മൂന്ന് തരത്തിലുള്ള അമിനോ ആസിഡുകൾ ചേർന്നിട്ടാണ് ഈ ഒരു ഗ്ലൂട്ടാതയോൺ അടങ്ങിയിട്ടുള്ളത്, ഗ്ലൂട്ടാതയോണിലുള്ളത്. ഇത് വളരെ ചെറിയ രീതിയിലാണ് നമ്മുടെ കോശങ്ങളിലുള്ളത്. പക്ഷേ ഇപ്പം എന്താണ്, സെലിബ്രിറ്റീസും യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ യൂട്യൂബേഴ്സൊക്കെ ചെയ്ത് കണ്ടിട്ട് എല്ലാ ആൾക്കാരും ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇതെന്താ, ഏത് തരത്തിലുള്ള ഇതെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്നോ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കണോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നോ എന്നും ആർക്കും നോക്കണ്ട. യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ടു, സെലിബ്രിറ്റീസ് ഇത് ഉപയോഗിച്ചിട്ട് നിറം വെച്ചു എന്നൊക്കെ പറയണു, അപ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയാൽ കൂടി ഇത് നമ്മുടെ ബോഡിയിൽ വരുത്തുന്ന, അതായത് ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റായിട്ട് വരുന്നൊരു കാര്യമാണ് നമുക്ക് നിറം വെക്കുക എന്ന് പറയുന്നത്. നിറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മെലനിൻ പിഗ്മെൻ്റാണ് നിറം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഡാർക്ക് മെലനിനും ലൈറ്റ് മെലനിനും ഉണ്ട്. അതിൽ നമ്മൾ ഡാർക്കറായിട്ടുള്ള മെലനിൻ പിഗ്മെൻറ്റ്സിൻ്റെ അളവ് കുറച്ചിട്ട് ലൈറ്റ് മെലനിൻ പിഗ്മെൻ്റ് ആക്കുക, അതായത് നമ്മൾ വെളുപ്പിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പർപ്പസ്, ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. മെയിൻ കാര്യം വെളുക്കുക എന്നുള്ളതിലല്ല കിടക്കുന്നത്, നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ നമ്മുടെ ഓർഗൻസിൻ്റെയൊക്കെ ശരിയായിട്ടുള്ള ഫങ്ഷനും വേണ്ടിയിട്ട് സഹായിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പോലെ മെലനിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കും. അപ്പോൾ സൈഡ് എഫക്റ്റ് ആണെങ്കിലും അത് ചിലർക്കൊക്കെ ഗുണമായി തോന്നുമ്പോൾ ആൾക്കാരിത് ഉപയോഗിച്ച് തുടങ്ങും. ഗുളിക രൂപത്തിൽ നമുക്കിത് കഴിക്കാം, അല്ല I V അതായത് ഇഞ്ച ഇഞ്ചക്ഷൻ്റെ രൂപത്തിൽ നമുക്ക് ഇതെടുക്കും. എല്ലാ ആഴ്ചയും ഇഞ്ചക്ഷൻ ചെയ്യുന്നവരുണ്ട്, മാസത്തിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നവരുണ്ട്. കല്യാണമൊക്കെ ആകുമ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോൾ അവർ ചിലപ്പോൾ എല്ലാ ആഴ്ചയും ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. ചിലത് വെള്ളത്തിൽ കലക്കി ഡിസോൾവ് ചെയ്ത് കുടിക്കുന്നതുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെങ്കിൽ കൂടി ഇതൊരു ക്രമത്തിലധികമായിട്ട് നമ്മുടെ ശരീരത്തിലെത്തുന്ന ഒരിക്കലും നല്ലതല്ല. അധികമായിക്കഴിഞ്ഞാൽ അമൃതം വിഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ഇത് ആവശ്യമുണ്ട്. നമ്മൾ അത്യാവശ്യത്തിന് നമ്മൾ എല്ലാ തരത്തിലുള്ള ന്യൂട്രീഷനും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഫ്രൂട്ട്സ്, വൈറ്റമിൻസ്, ഫ്രൂട്ട്സിലൊക്കെ തന്നെ എല്ലാ വൈറ്റമിൻസും ഉണ്ട്. അതുപോലെ അത്യാവശ്യം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, നമുക്കതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും. അതേസമയം നമ്മളിത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഇത് പറ്റുമോ, എന്തെങ്കിലും അഡ്വേഴ്സ് റിയാക്ഷൻ വരുമോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് മാത്രമാണ് ഇത് കഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നിരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും കാര്യം ഇതിന് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ജനറ്റിക് ആയിട്ടുള്ള ഒരു ഘടകമാണ് അതിൽ. അത് നമ്മൾ താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഒരു ഗ്ലൂട്ടാതയോൺ അടങ്ങിയിട്ടുള്ള ക്രീം തേച്ച് ഒന്ന് നിറം വെച്ചു എന്നുണ്ടെങ്കിലും അത് ബാക്ക് ടു നോർമലാവും. നമുക്കൊരു പക്ഷേ ഇത് എക്സ്പെൻസീവാണ്, എല്ലാ സമയത്തും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയ പറ്റണമെന്നില്ല. അത് മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുള്ള സമയത്ത് നമുക്ക് ഗ്ലൂട്ടാതയോൺ കഴിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അത് എടുക്കാൻ പാടില്ലാത്ത അവസരങ്ങളുണ്ട്. പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ച് എടുക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഒരു ട്രീറ്റ്മെൻറ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് അവിടെ ബ്രേക്കേജ് വന്നു കഴിഞ്ഞെങ്കിൽ ഇത് അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്റ്റുകളും ഉണ്ടാവും. അപ്പോൾ ഈ കാര്യം ചിന്തയിൽ വെക്കുക, കഴിവതും ഈ ഗ്ലൂട്ടാതയോൺ പോലെയുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഈ നിറം എന്നൊക്കെ പറയണത് നമുക്ക് ഇത്രയ്ക്കൊക്കെ ഇമ്പോർട്ടൻസ് നിറത്തിന് കൊടുക്കണം. ഇൻ കേസ് നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്, നമുക്കെന്തെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഈ ഗ്ലൂട്ടാതയോൺ ഉപയോഗ പോലെയുള്ള കാര്യങ്ങൾ അതവിടെ ഒരു മെഡിക്കൽ പർപ്പസിനായിട്ട് നമുക്കത് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ നിറം വെക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഒരിക്കലും ഇത് ഉപയോഗിക്കേണ്ട ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഉപയോഗിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിറം വെക്കുന്നത് ഇതിൽ ഈ ഗ്ലൂട്ടാതയോണിലൊക്കെ ഇപ്പോഴും റിസേർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ നിറം വെക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട് മുന്നേറുമ്പോൾ നമുക്ക് അതിനെ കൊണ്ടുണ്ടാകുന്ന വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നൊക്കെ കാലം തെളിയിച്ച് പരീക്ഷണങ്ങൾ നടത്തി വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തിനാണ് അത് ഇപ്പം തന്നെ നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യം ആവശ്യമുണ്ടോ? ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസ് ഉണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്ലൂട്ടാതയോണിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം എടുത്താൽ കൊള്ളാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് കൺസ് ചെയ്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒരു ഫെയർനെസ് ക്രീം പോലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുക അങ്ങനെയൊന്നും ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് ഈ ഒരു ഗ്ലൂട്ടാതയോൺ. ഇപ്പോൾ തന്നെ ആ സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് മരിച്ചത് ഈ ഗ്ലൂട്ടാതയോൺ ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ്. അതായത് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അവരൊരു പക്ഷേ അവർക്ക് ഫാസ്റ്റിംഗ് ആയിട്ട് വേണ്ട രീതിയിൽ അവർ ഭക്ഷണം കഴിക്കാണ്ടായിരിക്കും ഇത് ചെയ്ത് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഏത് അവസ്ഥയിലാണ് നമ്മളിത് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്കെന്തെങ്കിലും ക്ഷീണം വന്നിട്ടുള്ള സമയത്തോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുള്ള സമയത്തോ അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള സന്ദർഭത്തിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇഞ്ചക്ഷനല്ല ഗ്ലൂട്ടാതയോൺ. അപ്പോൾ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഗുണങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഗ്ലൂട്ടാതയോണിൻ്റെ പോലെ തന്നെ ആൾക്കാർ എടുക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സിയും. അത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് വൈറ്റമിൻ സിയും. ഈ വൈറ്റമിൻ സിയും ഗ്ലൂട്ടാതയോണൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനും സഹായിക്കും എന്ന് കരുതിയിട്ട് ഇത് അമിതമായാലോ അത് ഒരിക്കലും നല്ലതല്ല. എപ്പോഴും നമ്മൾ പെട്ടെന്ന് കിട്ടണ ഒരു റിസൾട്ടിൻ്റെ പിന്നാലെ പോവാതിരിക്കുകയാണ് നല്ലത്. പെട്ടെന്ന് നിറം വയ്ക്കണം, പെട്ടെന്ന് ഇതാക്കണം. ഈ പെട്ടെന്ന് എന്നുള്ളൊരു കാര്യം ഒന്നാമത്തെ കാര്യം അതൊന്ന് ആ ഒരു ചിന്ത ഒന്ന് മാറ്റിയാൽ കൊള്ളാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറത്തിൽ ഇത്രയധികം നിങ്ങൾ കോൺഷ്യസ് ആവേണ്ട കാര്യമില്ല. കറുപ്പായാലും വെളുപ്പായാലും ഭംഗിയുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കാഴ്ചയിലേക്കാളും കൂടുതൽ നമ്മൾ ഇനി ആ ഒരു ചിന്താഗതി മാറേണ്ട സമയമായി. പിന്നെ സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നുണ്ടെന്ന് കരുതി നമ്മളത് അനുകരിക്കാൻ ഒരിക്കലും പോയിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് ഇന്ന് ന്യൂസിൽ കണ്ടിട്ടുള്ള ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ മരണം എന്ന് പറയുന്നത്. ഇനി ഇതുപോലത്തെ ഇപ്പം ഈ യൂട്യൂബൊക്കെ ഒരുപാട് വന്നതിന് ശേഷം ഒരുപാട് ഇങ്ങനത്തെ ഐറ്റംസിൻ്റെ പരസ്യങ്ങളായാലും അതുപോലെ തന്നെ പല പല ഡോക്ടേഴ്സ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ആവശ്യമുണ്ടെന്ന് നിങ്ങളുടെ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾക്കത് കഴിക്കേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കഴിക്കുക. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ഓർഗൻസിൽ നീരുകെട്ട്, നീര് ഇൻഫ്ലമേഷൻ വരാതിരിക്കാൻ, ലിവറിൻ്റെ ഫങ്ഷൻസ് ത്വരിതപ്പെടുത്താൻ, അങ്ങനെയൊക്കെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം അത് ഉപയോഗിക്കുക അങ്ങനെയുള്ള അവസരങ്ങളിൽ. അല്ലാണ്ട് വെറുതെ ഒരു നിറം വയ്ക്കുക എന്നുള്ള പർപ്പസിന് നിങ്ങൾ ഉപയോഗിക്കരുത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്ലൂട്ടാതയോൺ കഴിക്കുന്നതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ നിറം വയ്ക്കുന്നത്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ യൗവന അവസ്ഥയിൽ നമ്മൾ യൗവനത്തിൻ്റെ ഒരു ടൈമിൽ യൗവനവും അതുപോലെ വാർദ്ധക്യം വരുന്ന സമയത്ത് ആ വാർദ്ധക്യത്തിനെയും ആസ്വദിക്കാനായിട്ട് നമുക്ക് കഴിയണം. അല്ലാണ്ട് എല്ലാ കാലവും നമ്മൾ യൗവനത്തോടു കൂടി തന്നെ ഇരിക്കണം എന്നുള്ള ഒരു ചിന്ത, മനസ്സിനാണ് യൗവനം വേണ്ടത് എപ്പോഴും. നമ്മൾ നാച്ചുറലായിട്ടുള്ള റെമഡീസൊക്കെ നമുക്ക് ചെയ്യാം, അല്ലാണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇഞ്ചക്ഷൻ്റെയും ഗുളികകളുടെയും ഒന്നും പിന്നാലെ പോവാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഗ്ലൂട്ടാതയോണിനെ പറ്റിയിട്ട് അറിയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വേറൊരു ദിവസം വേറൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you, thank you so much.